നമസ്കാരം. പി എസ് സിയുടെ പല പ്രശ്നങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. അതായത് റാങ്ക് ലിസ്റ്റൊക്കെ പുറത്തിറക്കിയതിനു ശേഷം ഉദ്യോഗാർത്ഥികൾക്ക് ഒരു തരത്തിലുമുള്ള നിയമനങ്ങളൊന്നും കിട്ടാതെ വരുമ്പോൾ വലിയ രീതിയിൽ പ്രതിഷേധവുമായി ഉദ്യോഗാർത്ഥികൾ നേരെ സെക്രട്ടേറിയറ്റിന്റെ പടികളൊക്കെ പോയി സമരം ചെയ്യുന്ന പല സംഭവങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ അങ്ങനത്തെ ഒരു പരാതി നമുക്ക് Tatwamayi T വിക്ക് ലഭിച്ചിരിക്കുന്നു. അതായത് സതീഷ് എന്ന് പറയുന്ന ഒരു യുവാവ് പാലക്കാട് സ്വദേശിയാണ്. അദ്ദേഹത്തിന് ഇരുപത്തി ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പി എസ് സിയിൽ നിന്നും ഒരു അഡ്വൈസ് മെമ്മോ ലഭിക്കുന്നു. അതിനുശേഷം നാളിതുവരെയായിട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഫർദർ നോട്ടീസ് ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് തുടർന്ന് അദ്ദേഹം പി എസ് സിയിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതികൾ കൊടുക്കുന്നു. അതിനുശേഷം ഹൈക്കോടതിയെ സമീപിക്കുന്നു. അങ്ങനെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നു എന്നൊക്കെ പല രീതിയിലേക്കും ഒരു ഉന്നതാധികാരികളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യം പുള്ളിക്ക് ലഭിക്കുന്നില്ല എന്നതാണ് Tatwamayi T വിയുമായി പങ്കുവച്ച ഒരു ശബ്ദ സന്ദേശത്തിൽ പുള്ളി പറയുന്നത്. നമുക്ക് ആ ശബ്ദ സന്ദേശം നമുക്കൊന്ന് കേൾക്കാം.
ആ അതെ സാർ, എനിക്ക് ഇരുപത്താറ് ഒമ്പതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് എനിക്ക് അഡ്വൈസ് വന്നിട്ടുണ്ടായിരുന്നേ പി എസ് സിന്ന്.
കഴിഞ്ഞ വർഷം.
ആ കഴിഞ്ഞ വർഷം.
ഓക്കെ,
അണ്ണാ ഒരു സെക്കൻഡ്. ആ പക്ഷേ ഇത് ഇതുവരെയായിട്ട് എനിക്ക് എവിടെ നിന്ന് ഇത് വന്നിട്ടില്ല, അപ്പോയിൻമെന്റ് വന്നിട്ടില്ല.
അപ്പോയിന്റ് വന്നിട്ട് അപ്പം ഇത് ആർ ടി ഒ പ്രകാരം കൊടുത്തായിരുന്നു.
ആ
ആർ ടി ഒ പ്രകാരം വിവരാവകാശ നിയമ
ആ സാർ, അതായത് ഈ നമുക്ക് അഡ്വൈസ് വന്നിട്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഇവർ നിയമിക്കണമെന്നാണ് നിയമമായി.
ആ
അങ്ങനെ അവർ നിയമിച്ചില്ലെങ്കിൽ നമ്മൾ പി എസ് സിക്ക് അത് ഇൻഫോം ചെയ്യണം.
ഓക്കെ
അപ്പോൾ ഞാൻ പി എസ് സിക്ക് ഇൻഫോം ചെയ്തു. പി എസ് സി അവിടെ വന്നിട്ട് അവർക്ക് ഇങ്ങനെ ഇയാളെ എത്രയും പെട്ടെന്ന് നിങ്ങൾ അടിയന്തരമായിട്ട് നിയമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പി എസ് സി ഒരു ലെറ്ററും അതിലതൊരു മൂന്നാല് തവണ ഒരു ഓർമ്മപ്പെടുത്തലൊക്കെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ കമ്പനിയിലേക്ക്.
ആ ഓക്കെ ആ കമ്പനിയിലേക്ക്.
ആ കമ്പനി ആ കമ്പനി കൊടുത്തിട്ട് പി എസ് സിക്ക് അവർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പി എസ് സിക്ക് റിപ്ലൈ ഒന്നും കൊടുത്തിട്ട് ഉണ്ടായിരുന്നില്ല.
ഇത് ഏത് കമ്പനിയാണ്?
അതിന് ഈ kamco, Kerala agro machinery corporation, ഈ ഈ പ്രശാന്ത് സാർ ഉണ്ടായിരുന്നല്ലോ, I A S Prashant sir പറഞ്ഞിട്ട്.
ഓക്കെ, ആ ആ മനസ്സിലായി.
ആ ആ അദ്ദേഹം അവിടെ അവിടെ ഇരിക്കുമ്പോഴാണ് സസ്പെൻഷൻ കിട്ടിയത്.
പ്രശാന്ത്. ആ ഓ അവിടെ ഇരിക്കും. ആ
ആ എൻ്റെ അതേ പീരീഡിലാണ് സാർക്കും ഇതായത്.
കിട്ടി. ആ ഓക്കെ.
ആ അവിടെ പിന്നെ അവിടെ ഏ
ഇപ്പൊ താങ്കളിപ്പോ എന്ത് ചെയ്യുന്നു? താങ്കളിപ്പോ എന്ത് ചെയ്യുന്നു?
ഞാൻ കോയമ്പത്തൂർ വർക്ക് ചെയ്യണ്ടായിരുന്നു. ഞാൻ ഇത് അഡ്വൈസ് കിട്ടി കൊണ്ട് ഞാൻ റിസൈൻ ചെയ്തിട്ട് ഇപ്പം നാട്ടിലെങ്ങനെയും അവിടെ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ അങ്ങനെ. ഓ അപ്പൊ ഇതിനെതിരെ
പക്ഷേ ഏ, അവിടെ അവിടെ കരാർ അടിസ്ഥാനത്തിൽ ഒരാൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇപ്പൊ പി എസ് സി ഇപ്പൊ പി എസ് സി വിളിച്ചത് ഈ താത്കാലിക അടിസ്ഥാനത്തിലാണോ വിളിച്ചത് അതോ സാധാരണഗതിയിലാണോ വിളിച്ചത്?
ഏ, മറ്റേ നമ്മൾ ആർ ടി എ പ്രകാരം. ആ,
ഇപ്പൊ പെർമനന്റ് പോസ്റ്റിന്റെ ഇതിലാണോ?
അല്ല സാർ, നമ്മൾ അങ്ങനെയല്ല, നമ്മൾ പി എസ് സി എക്സാം എഴുതി പ്രാക്ടിക്കൽ ടെസ്റ്റ് കഴിഞ്ഞ് സാർ ഇത് പറഞ്ഞത് കമ്പനി ബോർഡ് കോർപ്പറേഷനേ. അപ്പോൾ എൻ്റെ ലിസ്റ്റിൽ ഏകദേശം മുന്നൂറ് നാന്നൂറ് രൂപ ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഉണ്ട്. ഓക്കെ
അവർ വിവിധ കമ്പനി ബോർഡിലേക്ക് ക- ഏ, ജോ- ജോലി കിട്ടിപ്പോയി.
ഓക്കെ ആ
അപ്പൊ ഞാൻ പറഞ്ഞു, കമ്പനിയിലൂടെ എം ഡിയുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് ആളെ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ ഇത് എൻ ജിയുടെ വേക്കൻസിയാണേ, അപ്പോൾ നിങ്ങൾക്ക് ആളെ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ എൻ ജിയുടെ വേക്കൻസി പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്ത് ചോദിച്ചു.
ആ ഓക്കെ.
അവര് അതിനുള്ള റിപ്ലൈയും തന്നില്ല. ശരി, നിങ്ങൾ അറിയാണ്ട് ചെയ്തു പോയി, അതിന് നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നെ ത്രോൺ ഔട്ട് ചെയ്തു, എനിക്ക് അടുത്ത കമ്പനി എൻ്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയാറായി, നിങ്ങൾ ത്രോൺ ഔട്ട് ചെയ്താൽ എനിക്ക് അടുത്ത വേറെ കമ്പനിയിൽ കയറാൻ പറ്റും.
ആ
അത് പറഞ്ഞിട്ട് അത് അവർ കേട്ടില്ല.
ഓക്കെ. അപ്പൊ ഈ റാങ്ക് ലിസ്റ്റിൽ വന്ന ആ, ബാക്കിയുള്ളവർക്ക് ഇപ്പം എവിടെയാണ് അവ- അവരിപ്പോ എന്താണ് പറയുന്നത്?
സാർ, അവർ വെവ്വേറെ ജോലിക്ക് വെവ്വേറെ കമ്പനി ബോർഡായതുകൊണ്ട് കേരളത്തിലെ എല്ലാ കമ്പനി ഇപ്പോൾ pollution control board, Malabar cements, അങ്ങനെ ബെവ്കോ, ആ അതിൽ കയറിപ്പോയി.
ആ okay, അങ്ങനെ okay, വിവിധ കമ്പനികളിലേക്ക് ജോലി ചെയ്തു. അങ്ങനെ അങ്ങനെ ഓക്കെ. അപ്പൊ ഇതിനെതിരെ കോ- കോടതിയിലൊന്നും ഏ, ഹർജി കൊടുത്തില്ല?
ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവര് പി എസ് സിക്ക് പി എസ് സിക്ക് റിപ്ലൈ ചെയ്യാത്തതുകൊണ്ട് ഞാൻ മുഖ്യമന്ത്രിക്കും പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ, പിന്നെ ഈ സ്ഥാപനം വന്നിട്ട് അഗ്രികൾച്ചർ മിനിസ്റ്ററിന് അവരുടെ താഴെ വരുന്നതേ, അപ്പൊ അവർക്കും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ താഴെ ഓക്കെ. ആ
പിന്നെ മുഖ്യമന്ത്രിയുടെ സി എം ഹോട്ടല്, പിന്നെ മുഖ്യമന്ത്രി വിത്ത് മീ പറഞ്ഞിട്ട് ഒരു ഒരു ഇത് ഒന്ന് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ഇപ്പം രണ്ട് ദിവസത്തിന് മുമ്പേ തുടങ്ങിയതാ.
അതിലേക്ക് പിന്നെ അതിലാണ് ഞാനിപ്പോ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പം ഈ മുഖ്യമന്ത്രിയിൽ കൊടുത്ത ആ, പരാതി കൊടുത്തെന്ന് പറഞ്ഞില്ല, അപ്പൊ അതിൽ നിന്ന് എന്തെങ്കിലും പോസിറ്റീവായിട്ട് എന്തെങ്കിലും കിട്ടിയായിരുന്നോ?
ഇല്ല സാർ, അവര് അവിടെ നിന്ന് എനിക്ക് മറ്റേ എന്താ വെച്ചെന്ന് കഴിഞ്ഞാൽ അവിടെ കമ്പനിയിൽ ഇപ്പോൾ സ്റ്റഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഫസ്റ്റ് തൊട്ട് പറഞ്ഞ അതേ തന്നെ റീസൺ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സ്റ്റഡി നടന്നുകൊണ്ടിരിക്കുക.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ഈ റാങ്ക് ലിസ്റ്റ് നിലവിലിരിക്കുമ്പോൾ തന്നെ കരാർ വ്യവസ്ഥയിൽ ആളെ ജോലി ജോയിൻ ചെയ്യാൻ കൊടുക്കാൻ പാടില്ല.
ആ
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ എനിക്ക് റാങ്ക് ലിസ്റ്റിൽ, ഞാൻ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വ്യക്തിയാണ്, എനിക്ക് നിങ്ങളുടെ കമ്പനി തന്നെ അഡ്വൈസ് വന്ന വ്യക്തിയാണ്, എനിക്കെന്താ നിങ്ങൾ ആ ജോലി കൊടുക്കാത്ത തരാത്ത ചോദിച്ചപ്പോൾ അവർ അതിനുള്ള വ്യക്തമായിട്ടൊരു ഉത്തരം തരുന്നില്ല.
ഒന്നുമില്ല. ഓക്കെ.
ആ
അപ്പം ഏ, ഇനി ഇനിയിപ്പോ അടുത്ത സ്റ്റെപ്പ് ഇനിയിപ്പോ എന്താണ് ചെയ്യാൻ പോകുന്നത്?
സാർ, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല.
P S C chairman P S C P S C ചെയർമാനെ കണ്ടായിരുന്നോ?
കോടതിയിൽ case file ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ല, ഇനി പി എസ് സിക്ക് കോടതിയിൽ പോയതുകൊണ്ട് അവർ നിങ്ങൾ ഇപ്പൊ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ വഴിയില്ലെന്നാണ് അവർ പറഞ്ഞത്.
ഓക്കെ ഓക്കെ. അപ്പം
അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഇത് വന്നിട്ട് ഇരുപത്തി ഇരുപത്തി ആറ് ഒമ്പതിലാണ് ഇത് നിങ്ങൾക്ക് എനിക്ക് അഡ്വൈസ് തരുന്നത്.
അഡ്വൈസ് കിട്ടുന്നത്.
ആ അതെ അതെ, ഞാൻ ജൂൺ ആറാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ജൂൺ പതിനാറ് വരയ്ക്കും ഞാൻ കേസിന് എവിടെയും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ ഓ
നിങ്ങളെ പി എസ് സിയും എനിക്ക് അനുകൂലമായിട്ട് ഒന്നും ചെയ്യുന്നില്ല, കമ്പനി ഒന്നും ചെയ്യുന്നില്ല.
ആ
അതുകൊണ്ടാണ് ഞാൻ കേസിന് കേസുമായിട്ട് മുന്നോട്ട് പോയത് പറഞ്ഞു. ഇത്രയും ഒരു അഞ്ചോ അഞ്ച് അഞ്ച് മാസമോ അതിന്റെ മേലെ ഞാൻ കേസിന് അല്ല അഞ്ച് ആ എട്ട് മാസമോളം ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഓ അങ്ങനെ ഓക്കെ.
ആ അതിനുശേഷമാണ് ഇവർ രണ്ടുപേരും നമുക്ക് പ്രോപ്പറായിട്ട് റെസ്പോൺസ് ചെയ്യാത്തതുകൊണ്ടാണ് നമ്മൾ കേസുമായിട്ട് മുന്നോട്ട് പോയത്.
ആ ആ. അപ്പൊ ഈ കോടതിയിൽ കൊടുത്തിരിക്കുന്നത് കേസിന്റെ എന്താണ് ഡേറ്റ് അറിയോ?
സർ, ഡേറ്റ് ഒന്നും ആയിട്ടില്ല. ഇപ്പൊ ടെന്റേറ്റീവ് ഡേറ്റ് ആയിട്ട് രണ്ട് തവണ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ലാസ്റ്റ് മുപ്പതാം തീയതിയാണ് വിളിച്ചത്. മുപ്പതാം തീയതി പെട്ടെന്ന് മറ്റേ ഹോളിഡേ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
പിന്നെ കേസ് പിന്നെ എടുത്തിട്ടില്ല.
ഇപ്പൊ ഇപ്പൊ ഈ കേസില്ലേ, ഇപ്പൊ താങ്കൾ കൊടുത്ത കേസില്ലേ, ഇ- ഈ പരാതി അതിന് കോടതി ഇനി അടുത്തത് ഇനി എപ്പോഴാണ് പരിഗണിക്കാൻ പോകുന്നത് എന്ന് വല്ല അറിവുണ്ടോ?
ആ കേസ് ആ അത് അതറിയില്ല സാർ, അതറിയില്ല.
അറിയില്ല.
ഞാൻ വക്കീലോട് സംസാരിച്ചപ്പോൾ ഇന്ന് അർജന്റ് ഏർലി പെറ്റീഷൻ കൊടുക്കേണ്ടതെന്നാ പറഞ്ഞത്. ഇന്ന് കൊടുക്കേണ്ടത് പറഞ്ഞു വക്കീല്.
ഇത് ഇന്ന് ഇന്ന് കൊടുക്കുന്നു.
ഓക്കെ ഓക്കെ, ശരി. ഇതറിയാനാ വിളിച്ചത്.
ഇപ്പം നിലവിൽ അവിടെ സാമ്പത്തികമായിട്ട് പ്രതിസന്ധി ഇങ്ങനെയൊക്കെ നടക്കുകയാണ്. കണ്ണൂരിലൊരു, ഞാൻ സാർക്ക് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ മറ്റേത് പേപ്പർ കട്ടിങ്സ് ഒക്കെ.
ആ, പേപ്പർ കട്ടിങ്സ്. ആ.
കണ്ണൂരിൽ ഇങ്ങനെ ഒരു സ്റ്റാർട്ട് ചെയ്തിട്ട് പതിനഞ്ച് കോടികളെന്നൊരു സാങ്ഷൻ ആയിട്ട് കമ്പനി പൂട്ടാനുള്ള ഒരു, പൂട്ടിയോന്നറിയില്ല, ആ വക്കീലാണ് അങ്ങനെ.
ആ. ആ.
പിന്നെ കമ്പനി പക്ഷെ നഷ്ടത്തിലാണ്. കമ്പനിയിൽ സ്ഥിരമായിട്ടുള്ള എം ഡി ഇല്ല.
ഓ, അങ്ങനെ. ആ.
ഇപ്പോൾ ഇൻചാർജുള്ള എം ഡി തന്നെയാണ്, മറ്റേ പ്ലാന്റേഷൻ കോർപ്പറേഷനിലുള്ള എം ഡി ആണ്. അദ്ദേഹം എപ്പോഴെങ്കിലേക്ക് വരുള്ളൂ. പിന്നെ ചെയർമാനായിട്ട് സംസാരിച്ചു, അവർ ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഏത് പാർട്ടിയിലും വർക്ക് ചെയ്യുന്നില്ലേ, അപ്പൊ അവര് എന്നെ വിളിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി വന്ന് ചേരും, ഞങ്ങളുടെ സി ഐ ടി അങ്ങനെ എ ഐ ടി സിയോ ഈ C C P I M I എമ്മിന്റെ സി പി ഐയുടെ അവരാണ് അവിടെ റൂൾ ചെയ്യണത്.
A T C C P എമ്മിന്റെ. ആ. ആ, ഐ എമ്മിന്റെ. ഐയുടെ സി പി ഐയുടെ. ആ.
ശരി, ഞാൻ എനിക്ക് ജോലി കിട്ടിയാൽ മതി, ഞാൻ ഏത് പാർട്ടിയിലും ജോയിൻ ചെയ്യാം അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടും അവര് പിൻവാതിൽ നിയമം വെച്ച് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ. ഓ, അങ്ങനെ. ഓരോ ഫയലിലും ഓരോ ജീവനുണ്ട് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് പോലെ ഓരോ അഡ്വൈസ് മെമ്മോയിലും ഓരോ ആളുടെ ജീവനുണ്ട്. ആ ജീവൻ P S C കളഞ്ഞു കുളിക്കാതിരിക്കുക, അല്ലെങ്കിൽ P S C ആ ജീവൻ നശിപ്പിക്കാതിരിക്കുക എന്നതാണ് പി എസ് സിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഉപകാരം. News desk Tatwamayi T V.